നീ എന്തോ കാണിക്ക് കൊച്ചേ? നീ ഒരുങ്ങാൻ വന്നയാന്നോ അതോ വണ്ടി പഠിക്കാൻ വന്നയാന്നോ? നിർത്തലേ നിന്റെ ഒരുക്കം.
എന്തോ ആശാൻ ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മളൊരു കണ്ണാടി കാണുമ്പോ പിന്നെ നോക്കണ്ടേ? ഒരു വഴിക്ക് പോവല്ലയോ? ആശാൻ തുടങ്ങി രാവിലെ വഴക്ക് പറയാനായിട്ട്. വാ നമുക്ക് പഠിക്കാം.
എന്നാ ഏടെ ഇങ്ങോട്ട്.
ആശാനെ ഇതിപ്പോ എങ്ങനെ ഇത് ഓടിക്കുന്നത്, എങ്ങനെ ഇതിന്റെ ഒരു മെക്കാനിസം? ഞാൻ ഇത്തരത്തിലുള്ള ഒരു വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല ആശാനെ.
പിന്നെ എത്തരത്തിലുള്ള വണ്ടിയാ നീ ഓടിച്ചിട്ടുള്ളേ?
അത് ആശാനെ ഇക്കഴിഞ്ഞ നമ്മുടെ ഇടപ്പള്ളി പള്ളിപ്പെരുന്നാളിനെ അങ്ങനെ മമ്മിയോട് കുറേ പറഞ്ഞു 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 പറഞ്ഞ് എനിക്ക് മമ്മി ഒരു വണ്ടി വാങ്ങിച്ചു തന്നു. ആ വണ്ടി ഞാൻ ഇങ്ങനെ ടൂ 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 എന്നും പറഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. അതുപോലാണോ ഇത് ഓടിക്കുന്നത്? പക്ഷേ ഇതൊന്നും ആ വണ്ടിക്കകത്ത് ഞാൻ കണ്ടില്ലല്ലോ.
അതിനകത്ത് നീ ഒരു കയറ് കെട്ടി വലിക്കൂലോടി ചെയ്തേ. ഇതിനകത്ത് നീ അതുപോലെ ഒന്ന് കയറ് കെട്ടി വലിച്ചു നോക്കി.
അയ്യോ ഇത് പറയണ്ടായിരുന്നോ? ഞാൻ കയറ് കൊണ്ട് വന്നില്ല, ഞാൻ ഇതിൽ കടയിൽ പോയി വാങ്ങിച്ചോണ്ട് വരാം.
എന്താ കാണിക്കുക? എന്റെ തെരേസ, ഇനി ഞാൻ ഏത് കാലത്ത് നിന്നെ ഞാൻ പഠിപ്പിച്ചിറക്കും? ഒരു തവിക്കണ പോലും ഓടിക്കാൻ വയ്യാ വയ്യാത്തവളെ വണ്ടി പാപ്പിച്ചാൻ വിട്ടേക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നോട്ടിലിട്ട് പതുക്കെ പതുക്കെ പോയേ. ഇതാ മറ്റേ കാര്യം എന്തായി?
ഏതാ ആശാനെ, കുപ്പിയാന്നോ
കുപ്പി വേണം. കുപ്പിയല്ല, പൈസ.
ഫീസാന്നോ?
ആ
ആ, അത് അപ്പൻ ഇതുവരെ വന്നില്ല ആശാനെ, അടുത്ത ആഴ്ച വരത്തോളായിരുന്നു.
കഴിഞ്ഞ ആഴ്ച പോലെ അയാൾ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവാന്നല്ലേ പറഞ്ഞു. ഇതുവരെ വീട്ടിൽ എത്തിയില്ലയോ?
അത് ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ അപ്പൻ പറഞ്ഞേക്കുന്നത്.
എടാ അങ്ങോട്ട് നോക്കിയേ.
ഏ
അയ്യോ
അത് ഇതിനകത്തിരുന്ന ആളല്ലയോ?
എടി ഇങ്ങോട്ട് വാടി മൂദേവി ഒന്ന്.
ഓ ആശാനെ മതിയോ?
മതി നിന്നെ. ഇങ്ങ വാ, നീ ഇങ്ങ വാ.
എന്തോ എന്തോ ആശാൻ എന്തോ പറ്റിയടാ?
ഇപ്പൊ കിട്ടും, മേടിച്ചോ.
നീ എന്തോ ഇവിടെ കാണിച്ചേപ്പോ?
അയ്യോ ആശാനല്ലേ പറഞ്ഞ ന്യൂട്രൽ ഇട്ടിട്ട് പതുക്കെ പതുക്കെ പോവാൻ. ഞാനുണ്ടൊരു ന്യൂട്രൽ അങ്ങ് പോയതാ.
അവിടെ പള്ളിപ്പെരുന്നാളിൽ ജെ സി ബി ഓടിച്ചെന്നൊക്കെയാ പറഞ്ഞേ. പക്ഷെ ന്യൂട്രൽ എന്തോന്നൊക്കെ അറിയാം കേട്ടോ.
എടി തെരേസേ, ന്യൂട്രലിട്ട് വണ്ടി എടുത്തിട്ട് പതുക്കെ പതുക്കെ പോവാനാ നിന്നോട് പറഞ്ഞത് കേട്ടോ. ഇനി ഏത് സമയത്താണോ
ആശ
അല്ലടാ വണ്ടി പഠിപ്പിക്കാൻ കയറ്റിയത്.
ആ അങ്ങനെ
ആശാ ഒന്ന് പോ ആശാനെ, എന്നെ അങ്ങോട്ട് ചിരിപ്പിക്കാതെ. ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ എന്തൊരു കോമഡി ആയിരിക്കും. ആശാൻ രാവിലെ അങ്ങ് തുടങ്ങും. എന്നാ നമുക്ക് പഠിക്കാം.
വണ്ടി ഓയിൽ ചേഞ്ച് ഒക്കെ കഴിഞ്ഞ് സർവീസ് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഇട്ടങ്ങ് ഓടിച്ചാട്ടെ.
അപ്പൊ ഞാനിപ്പോ ഫസ്റ്റ് ഗിയറിൽ ഇടണം അല്ലേ?
ഫസ്റ്റ് ഗിയർ ഇടുന്നതിന് മുമ്പ് ആ സീറ്റ് ബെൽറ്റ് ഒന്ന് ഇട്, സേഫ്റ്റി ഫസ്റ്റ്. എടി എന്തോ അടി
ആശാൻ ഇത് എടുക്കാൻ പറ്റുന്നില്ല.
ഇതിന്റെ ഒരു കൊണ്ട ഉണ്ടായിരുന്നു, അതെന്ത്? ആ വിട്.
ആശാനെ കുറച്ചേരം ആയല്ലോ, ഇടുന്നില്ലേ ഇത്?
ആ ഇടുവാടാ, നിക്കേ.
ഇപ്പുറത്തല്ല, അപ്പുറത്ത്.
ഉണ്ട് ആശാനെ.
ആ
ആ
ആശാനെ ഇനി എന്തോ നെക്സ്റ്റ് സ്റ്റെപ്പ്?
എടി സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി തനിയെ പോവോ?
പോവോ?
പോകത്തില്ല.
ആ പോവത്തില്ല.
ഫസ്റ്റ് ഗിയർ ഇടണം.
ആ ഏത് ഗിയർ ഇടണം?
ഫസ്റ്റ് എടി ഫസ്റ്റ് എന്ന്.
ആ ആദ്യം ഞാൻ ഗിയർ ഇടുന്ന ഏതാ ഇടണ്ടേ?
എടി എവിടെ പോയാലും ആദ്യം ഫസ്റ്റ് ഗിയർ ഇടേണ്ടത്.
ഞാൻ അതല്ലേ പിടിച്ചോണ്ടിരിക്കുന്നേ.
ആ ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, ഇത് തേർഡ്, ഇത് ഫോർത്ത്, ഇത് ഫിഫ്ത്ത്.
ആ ആ ആ ആ ആ ആറ് ആ
ഈ ആറെന്തുവാ?
ആശാന്റെ ഭാര്യയുടെ പേര് കസ്റ്റമൈസ് ചെയ്ത രേഷ്മ.
ആണോ? ആശാന്റെ ഭാര്യയുടെ പേര് കസ്റ്റമൈസ് ചെയ്തതാ രേഷ്മ.
ഇവനായിരിക്കും പറഞ്ഞാന്നല്ലയോ?
ആ
ഇനി വാടാ.
എന്ത് ആശാനെ?
എടാ എടാ പോടാ, അവിടെ ഇരിയടാ. ആറ് രേഷ്മ. എടാ റിവേഴ്സ്.
എന്നോട് തെറ്റിക്കരിക്കണം, നാക്കിന് തുമ്പത്തുണ്ടായിരുന്നു. ഈ പറഞ്ഞിട്ടാ തെറ്റിയത്. കോളേജിലുണ്ട് ഇതുപോലെ ഒരുത്തൻ.
അയ്യ, എന്റെ കോളേജിലുണ്ട് ഇതുപോലെ ഒരെണ്ണം. എന്തായാലും പറഞ്ഞാൽ വിളിച്ചങ്ങ് പറഞ്ഞോളും, ശരിയാണോ തെറ്റാണോ നോക്കാതെ ക്രെഡിറ്റ് എടുക്കാൻ.
രണ്ടുപേരും കോളേജിലൊക്കെ പോയിട്ടുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്. ഈ വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കാവോ?
ആശാനെ, എന്റെ കുറേ നാളത്തെ ഒരു സംശയമാണേ. ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നിടത്തൊരു കുത്തനെ ഒരു കയറ്റമാ. ഞാൻ ഭാവിയിൽ കാറും കൊണ്ട് അങ്ങനെ കയറി പോകുമ്പോ ഈ കാർ എങ്ങാനും നിന്ന് പോയിട്ട് ബാക്കിലോട്ട് വരേണ്ടി വന്നാ എന്ത് ചെയ്യും?
സിമ്പിൾ, അതൊരു അട വെച്ചാ പോരെ.
അല്ല ആശാനെ, നമ്മൾ ഇന്ന് ഏത് റൂട്ടിലോട്ടാ പോന്നേ?
ഇന്ന് നമ്മൾ കലൂരോട്ടാ പോകുന്നത്. അവിടെ ഒരു പുതിയൊരു സ്റ്റുഡൻ്റ് ഉണ്ട്, അവളെ പിക്ക് ചെയ്യണം.
ഓ, ഇത് പുതിയ സ്റ്റുഡന്റ് ഒക്കെ വന്നു.
അതെ, ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ.
എന്തായാലും ആശാനെ, നമ്മൾ അവിടെ വരെ പോവല്ലേ. ഞാൻ ചിറ്റൂരോടുള്ള അനശ്വര ജ്വല്ലറിയിലെ ഒരു ബുഗാടി പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവിടെ ഒന്ന് വണ്ടി നിർത്തണേ.
ഏ, ബുഗാടി ഒരു കാറില്ലയോ?
പെണ്ണുമ്പിള്ള, നിങ്ങൾ ജുവലറിയിൽ എന്തോന്ന് ബുഗാട്ടി വാങ്ങിക്കാൻ പോകുന്നത്?
അയ്യോ എന്റെ മണ്ടന്മാരെ, ബുഗാട്ടി അല്ല ബുഗാടി. അത് ഇവിടെ ഇങ്ങനെ തൂക്കിയിടുന്നൊരു സാധനമാ.
ഓ
പിന്നെ ആശാനെ, ഇവിടുന്ന് കലൂര് വരെ പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. എനിക്ക് അത്രയും ദൂരം ഒന്നും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, കൈ വിറയ്ക്കും. അതുകൊണ്ട് നീ ഓടിക്കട വണ്ടി.
ഓടിക്കടാ.
ഒരുമാതിരി മറ്റിടത്ത് വർത്താനം എന്നോട് പറഞ്ഞത്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഈ ബാക്ക് സീറ്റിൽ നടുക്ക് മാത്രമല്ല എന്നെ ഇരുത്തിയിട്ടുള്ളൂ. ആ സ്റ്റിയറിംഗിൽ എന്നെ ഇതുവരെ ഒന്നും തൊടിയിപ്പിച്ചിട്ടുണ്ടോ? എന്നിട്ട് വണ്ടി ഓടിക്കാൻ പോലും.
അയ്യോ, നീ എന്താ ഇത് പറയാഞ്ഞേ? നീ മൂന്ന് മാസം വണ്ടി ഓടിക്കുന്നില്ലല്ലേ? എടാ പറയണ്ട എടാ, എന്നാ പുറകെ ഇരിക്കുന്നെങ്കി.
കഷ്ടം. എന്തോ ആശാനെ, അവനെ ഒന്ന് പഠിപ്പിച്ചുകൂടായിരുന്നോ? ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, ആശാൻ തന്നെ വന്നിരുന്ന് വണ്ടി ഓടിക്ക്. ബാ ഓടിക്ക്.
ഏ, അത് പറ്റത്തില്ല. നീ ഇറങ്ങിയിട്ട് അടുത്ത ആൾ കയറും. അവനാ ഇത്ര നാൾ എന്നെ വീട്ടിൽ കൊണ്ടിട്ടോണ്ടിരുന്നത്.
അതെന്താ അങ്ങനെ?
എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ.
അമ്പട തക്കാളി മോനെ, ഇനി ഇയാൾക്ക് ലൈസൻസ് ഉണ്ടോ?
ചോദിച്ചത് കാര്യമായി, അതുമില്ല.
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, താൻ പിന്നെ എങ്ങനെയാണോ ആശാനായത്?
ഞാൻ ആശാനായതല്ല, എല്ലാരും കൂടിയിട്ട് എന്നെ ആക്കിയതാ. ആക്ച്വലി ഇതെന്റെ അപ്പന്റെ ഡ്രൈവിംഗ് സ്കൂളാ. മേടി എഴുതി വെച്ചൊക്കെ നിങ്ങൾ കണ്ടില്ല, ഉണ്ണുണ്ണീസ് ഡ്രൈവിംഗ് സ്കൂൾ. ഞാൻ നിങ്ങളോട് സത്യം പറയട്ടെ, ഞാൻ നല്ലൊരു ആശാനെ നോക്കി നടക്കുവാണ്. എനിക്കൊന്ന് ഡ്രൈവിംഗ് പഠിക്കാൻ. നിങ്ങൾ ആരെങ്കിലും കാണുമെന്നെ ഒന്ന് പറയണേ.
എടാ തൊരപ്പാ, ഉയരും ഉയരും മനസ്സും കിട്ടിയത് തന്നെ ഭാഗ്യം. ഇത്രയും ദിവസം എന്തോ വിശ്വസിച്ചാടോ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അമ്പവ്വാ.
അയ്യോ എന്റെ പൊന്നെ, ഇട്ടേച്ച് പോവല്ലേ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. എടീ നിനക്ക് ഡുഗാണ്ടിയൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ കൊണ്ടുപോകാൻ നിന്നെ. അയ്യോ പോവല്ലേ നിങ്ങൾ രണ്ടുപേരും, പ്ലീസ്. അയ്യോ അയ്യോ എന്റെ ഉണ്ണുണ്ണിച്ചാ, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലേ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായിട്ട് മൂഞ്ചാ. അയ്യോ ഞാൻ ഇനി എങ്ങനെ വീട്ടിൽ പോവേ? എന്നെ ഒന്ന് കൊണ്ടുപോ ആരെങ്കിലും. അയ്യോ.